ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ശബരി വാർഡനോട് പറയാണ്, പെട്ടെന്ന് പോലീസ് കേസാക്കാൻ നോക്കിക്കോളൂ എന്ന് പറയാണ് കേട്ടോ. ആ ഞാൻ വേണ്ടത് ചെയ്തോളാം എന്ന് പറയണേ. എന്നാൽ ഈ സമയം ശബരിയോട് ഡോക്ടർ വന്നിട്ട് പറയാണ്, അതെ നാളെ രാവിലെ സർജറി വേണ്ടി വരും, കുട്ടിയുടെ കയ്യിൽ നിന്ന് ഒരുപാട് ബ്ലഡ് നഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പം ഇന്ന ഗ്രൂപ്പ് ബ്ലഡ് ഗ്രൂപ്പ് വേണം. അപ്പം നിങ്ങൾ എന്ത് ചെയ്യൂ, അവിടെ ബ്ലഡ് ബാങ്കിൽ ആ ബ്ലഡ് ഉണ്ടോ എന്ന് അന്വേഷിക്കുക, ഇല്ലെങ്കിൽ അവിടെ ഒത്തിരി പേരുടെ പേരുണ്ടാവും, അവരെ വിളിച്ച് വരുത്തണമെന്ന് പറയണം കേട്ടോ. അപ്പോൾ ശബരി ധനനോട് പറയണേ, ധനേട്ടാ നിങ്ങളിവിടെ നിൽക്കുക, ഇവിടെ നിന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും പോകരുത്, ഞാൻ ബ്ലഡ് ബാങ്കിലൊന്ന് പോയി നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് അങ്ങോട്ടേക്ക് പോവാണ് കേട്ടോ. എന്നാൽ ഈ സമയം ആൻമേരിയെ നന്നായി പേടിക്കുന്നതിന് തനിക്കൊരു ഫോൺ വിളിക്കാനുള്ള ആ ഒരു അവസരം പോലും കിട്ടുന്നില്ല. രക്ഷര എന്ത് ചെയ്യുമെന്നിങ്ങനെ ആലോചിച്ച് ആൻമേരി നിൽക്കുന്നു കേട്ടോ. പിന്നീട് ശബരി താഴോട്ട് പോവുകയാണ്. അങ്ങനെ ബ്ലഡ് ബാങ്കിൽ നിന്നും ഇങ്ങനെ ഒരുപാട് ഫോണിലോട്ട് വിളിക്കുന്നുണ്ട്. എന്നാൽ ഈ സമയം സച്ചിയെയും അതുപോലെ സച്ചിയുടെ ഭാര്യയെയും കാണിക്കുകയാണ്. അങ്ങനെ അവർ ഒരു യാത്ര കഴിഞ്ഞ് വരികയാണ്. അപ്പോൾ സച്ചിയുടെ ഭാര്യ പറയണേ, എനിക്ക് നന്നായി തലവേദനിക്കുന്നെന്ന് പറയുന്ന സമയത്താണ് കേട്ടോ സച്ചിയുടെ ഭാര്യയുടെ ഫോൺ അടിക്കുന്നത്. അപ്പോൾ സച്ചി പറയണേ, നിന്റെ ഫോണല്ലേ എന്തോ അടിക്കുന്നത് എന്ന് പറഞ്ഞ ഉടനെ തന്നെ അവിടെ പറയണേ, എന്റെ ഫോണ് എനിക്ക് എടുക്കാൻ വയ്യ, സച്ചിയേട്ടൻ ഒന്ന് എടുക്കുമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ സച്ചി വേഗം ഫോൺ എടുക്കണേ. അപ്പോൾ ഇന്ന ഹോസ്പിറ്റലിൽ നിന്നാണ് ഞാൻ വിളിക്കുന്നതെന്ന് പറഞ്ഞിട്ട്, ആ എന്റെ ഭാര്യ തന്നെയാണ്, നിങ്ങൾക്ക് എന്താ വേണ്ടത് എന്ന് ചോദിക്കുമ്പോൾ, അതെ ഇവിടെ ഒരു എന്റെ ഒരു സിസ്റ്റർ പെട്ടെന്ന് എമർജൻസി ആയിട്ട് ഇവിടെ അഡ്മിറ്റ് ആക്കിയിട്ടുണ്ട്, അവൾക്ക് കുറച്ച് ബ്ലഡ് വേണം, നാളെ രാവിലെയാണ് ഓപ്പറേഷൻ, അപ്പോൾ നിങ്ങൾ ബ്ലഡ് തരുമെന്ന് പറയുമ്പോൾ എന്റെ ഭാര്യ യാത്ര കഴിഞ്ഞ് വരികയാണ്, അതുകൊണ്ട് തന്നെ അവൾ നല്ല ടയേർഡാണെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഇത് കേൾക്കുന്ന ശബരി പറയാണ്, എന്റെ പെങ്ങളാണ്, അവൾ അപകടത്തിൽപ്പെട്ടതാണ്, അവൾക്ക് നാളെ രാവിലെയാണ് ഓപ്പറേഷൻ പറഞ്ഞിട്ടുള്ളത്, പ്ലീസ് ദയവ് ചെയ്ത് തരൂ, ഇപ്പോൾ വരണമെന്നില്ല, നാളെ രാവിലെ വന്നാലും മതി, ഓപ്പറേഷത്തിന് മുന്നായിട്ട് എട്ട് മണിക്ക് മുന്നേ ഒന്ന് തരുമോ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് സച്ചിയാണെന്ന് അറിയില്ല ശബരിക്ക്, ശബരിയാണെന്ന് സച്ചിക്കും അറിയില്ല കേട്ടോ. അവിടെ തന്നെ സച്ചി പറയാണ്, ആ ശരി, ഞങ്ങൾ നാളെ രാവിലെ എട്ട് മണിയാകുമ്പോഴത്തേന് എത്താം, എന്നാൽ ഞാൻ നിങ്ങളെ വന്ന് എടുക്കണം. ഏയ് അതൊന്നും വേണ്ട, ഞങ്ങൾ കറക്റ്റ് സമയത്ത് അവിടെ എത്തിക്കോളാം എന്ന് പറഞ്ഞിട്ട് അങ്ങ് ഫോൺ കട്ട് ചെയ്തു കേട്ടോ. എന്നാൽ ഈ സമയം ശബരിയാണെങ്കിലോ രഘുവരും അത് ഒരുപാട് തവണ വിളിച്ച് നോക്കാനുണ്ട്. അപ്പോൾ ഈ രഘുവേട്ടൻ എന്താ ഫോൺ സ്വിച്ച് ഓഫ് ആക്കിയിരിക്കുന്നത്, രഘുവേട്ടന് യാതൊരു വിവരമില്ലല്ലോ എന്ന് പറയണേ. അങ്ങനെ യാതൊരുവിധ സമാധാനം കിട്ടുന്നില്ല ശബരിക്ക്. താൻ എങ്ങനെ ഇത് മറ്റുള്ളവരെ വിവരം അറിയിക്കും, ആരും ആരും ഫോൺ എടുക്കുന്നില്ല, രഘുവേട്ടൻ ഇവിടെ പോയി ഇത് ആരെ അറിയിക്കുക എന്നിങ്ങനെ ആലോചിച്ച് ശബരി ടെൻഷനാവുകയാണ് കേട്ടോ. അപ്പോഴാണ് ശബരി ഇങ്ങനെ ചിന്തിക്കുന്നത്, ഇനിയിപ്പോൾ എന്തായാലും വേണ്ടില്ല, അനു ചേച്ചിക്ക് വിളിക്കാമെന്ന് കരുതിയിട്ട് അനുവിനെ വിളിക്കുകയാണ്. അപ്പോൾ അനു ആണെങ്കിൽ അർദ്ധരാത്രിയാണ്, നല്ല ഉറക്കത്തിലാണ്. അപ്പോഴാണ് ഫോൺ അടിക്കുന്നത് കേട്ടോ. അപ്പോൾ അമ്പിളി പറയാണ്, അത് രഘുവേട്ടനാവും, ഒത്തിരി തവണയായി ഞാൻ രഘുവേട്ടനെ വിളിക്കുന്നത്, ഈ രഘുവേട്ടൻ എന്തിനാണ് ഈ ഫോൺ സ്വിച്ച് ഓഫ് ആക്കിയിരിക്കുന്നത്, മനുഷ്യനെ ടെൻഷൻ അടിപ്പിക്കാൻ വേണ്ടി, അനു നീ എടുക്കുക എന്ന് പറയട്ടോ. അങ്ങനെ അനുപമ പറയണത് അത് രഘുവേട്ടനല്ല, അത് വേറെ ഏതോ നമ്പറാണ്, എന്തായാലും നീ എടുത്ത് നോക്ക് എന്ന് പറഞ്ഞിട്ട് ഫോൺ എടുക്കണം കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ എടുത്തിട്ട് അത് ശബരിയാണല്ലോ എന്ന് പറയണേ.
എന്നിട്ട് എന്താ ഈ ശബരി ഈ രാത്രി വിളിച്ചിരിക്കുന്നത് എന്ന് അമ്പിളി ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ അനുപമ ശബരിയുടെ ഫോൺ എടുക്കുകയാണ്. അപ്പോൾ ഉടനെ ഹലോ, ഇത് ശബരിയാണ്. ആ എന്താ ശബരി ഈ നേരത്തെ എന്ന് ചോദിക്കുമ്പോൾ അത് ഒരു അർജൻറ്റ് കാര്യമുണ്ട്. എന്ത് കാര്യം? എന്താ ആർക്കെങ്കിലും എന്തെങ്കിലും അപകടം പറ്റിയിട്ടുണ്ടോ? ആ ഒരു അപകടം പറ്റിയിട്ടുണ്ട്. എന്താ ശബരി നീ പറയുന്നത് ആർക്കാണെന്ന് ചോദിക്കാൻ കേട്ടോ അനുപമ. ഉടൻ തന്നെ പറയണേ അത് നമ്മുടെ മഞ്ചാടി മോൾക്കാണ്. മഞ്ചാടിക്ക് അപകടമോ? മഞ്ചാടിക്ക് എന്താ പറ്റിയതെന്ന് പറഞ്ഞ് പറഞ്ഞ് അനുപമ പൊട്ടിക്കരയുമ്പോൾ ദേ അനുചേച്ചി, ഞാൻ നിങ്ങൾക്ക് വിളിച്ചത് നിങ്ങൾക്കറിയില്ല എന്ന് കരുതിയിട്ടാണ്. പക്ഷേ നിങ്ങളും കരയുകയാണെങ്കിൽ പ്രശ്നമാണല്ലോ. അവിടെ മാഷോ അങ്ങനെ അച്ഛൻ ആരെങ്കിലും ഉണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ഇല്ല അച്ഛനൊന്നും ഇല്ല എന്ന് പറയട്ടോ. അപ്പോൾ ഇത് കേട്ടോണ്ട് തന്നെ എന്താ എന്താ കാര്യം മഞ്ചാടി മോൾ എന്താ പ്രശ്നമുണ്ടാക്കിയത്? അപ്പോൾ ഉടൻ തന്നെ പറയും മഞ്ചാടി ആത്മഹത്യക്ക് ശ്രമിച്ചിരിക്കുന്നു, കൈവിരൽ മുറിച്ചാണ് ആത്മഹത്യക്ക് ശ്രമിച്ചതെന്ന് പറയട്ടോ. അപ്പോൾ ഇത് കേൾക്കുമ്പോൾ ആകെ ഷോക്കായി പോവാണ്. ഈശ്വരാ എൻ്റെ കുഞ്ഞനുജത്തി എന്ന് പറഞ്ഞിട്ട് കരയാണ്. അപ്പോൾ അമ്പിളിയും കൂടെ കരയാൻ കൂടുന്നുണ്ട്. എന്നാൽ ഈ സമയം ശബരി പറയാണ് നിങ്ങൾ എന്തെങ്കിലും ചെയ്തിട്ട് അമ്മാവനെയും കൂട്ടി ഇങ്ങോട്ടേക്ക് വരണം, ഇങ്ങനെയാണെന്ന് പറയരുതെന്ന് പറയട്ടോ. ശരി മോനെ ഞങ്ങൾ പറഞ്ഞോളാം, പക്ഷേ ഇപ്പോൾ വരണ്ട, നാളെ രാവിലെ വന്നാൽ മതി, എട്ട് മണിക്കാണ് ഓപ്പറേഷൻ ഉള്ളത് എന്ന് പറഞ്ഞിട്ട് അങ്ങ് ഫോൺ കട്ട് ചെയ്യാണ് കേട്ടോ. ഇതേ സമയം അനുപമ പൊട്ടിക്കരയാണ്. ഈ സമയം അമ്പിളി ഇപ്പുറത്തും കരയാണ്. അങ്ങനെ അമ്പിളിയാണ് കരച്ചിലൊക്കെ കഴിഞ്ഞ് അനു ഞാൻ പറഞ്ഞില്ലേ, അപ്പോൾ ഇവള് പണി പറ്റിച്ചില്ലേ, അവളെ മനസ്സിൽ ഓരോന്ന് കൊണ്ട് നടത്താൻ ഇപ്പം എന്താ ഉണ്ടായത്, നഷ്ടങ്ങളല്ലേ, നമ്മുടെ അച്ഛനെങ്കിലും അവൾ ഓർത്തു, ഞാൻ നിങ്ങളോട് എല്ലാവരോടും പറഞ്ഞതല്ലേ അവളെ ടൗണിൽ പഠിക്കാൻ വിടണ്ട, ഇവിടെ പഠിക്കായിരുന്നെങ്കിൽ എൻ്റെ മോൾക്ക് എന്തെങ്കിലും സംഭവിച്ചിരുന്നോ. അപ്പോൾ ഈ അമ്പിളിയുടെ വാക്കുകൾക്ക് ആർക്കും വിലയുണ്ടായില്ല, ഇപ്പം എന്താ ഉണ്ടായത്, എൻ്റെ മോൾ ഈ അപകടം പറ്റിയില്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ കരയുമ്പോൾ അനുപമ ചേച്ചി കരയല്ലേ എന്ന് പറയാം കേട്ടോ. എന്തായാലും അച്ഛനെ ഉണർത്തണ്ട, അച്ഛൻ ഉറക്കി ഉറക്കത്തിൽ നിന്ന് എണീക്കട്ടെ, എന്നിട്ട് ആവാം എല്ലാ കാര്യങ്ങളും പറയല്ലേ എന്ന് പറയാം കേട്ടോ. ഇതേ സമയം ശബരി ഐ സിയുവിൻ്റെ മുന്നിലോട്ട് വരുമ്പോൾ ധനൻ കാണാൻ അങ്ങനെ പാട്ടൊക്കെ വെച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ദേഷ്യപ്പെടുകയാണ് ധനനോട്, നിങ്ങൾക്ക് ഇത്ര ഇതില്ലേ, ഇവിടെ ഇങ്ങനെ ഒരാൾ കിടക്കുമ്പോൾ നിങ്ങൾ എന്തെങ്കിലും പാട്ട് വെച്ചിരിക്കുന്നത് എന്താ ധനേട്ടാ ഈ കാട്ടുന്നതെന്ന് പറയുമ്പോൾ പിന്നെ പിന്നെ ഞാനിങ്ങനെ കിടന്ന് കഷ്ടപ്പെടേണ്ട ആവശ്യം എന്താ, എനിക്കെന്താ പാട്ട് കേട്ടാൽ എൻ്റെ ആരെങ്കിലും ഒന്നല്ലല്ലോ കിടക്കുന്നതെന്ന് പറയാം കേട്ടോ. അപ്പോഴേക്കും രഘുവിനെയാണ് കാണിക്കുന്നത്. രഘു വിനയനെയും കൊണ്ട് അതേ ഹോസ്പിറ്റലിൽ എത്താണ്. അങ്ങനെ ഡോക്ടർ ഇങ്ങനെ സ്ട്രക്ചറിലൊക്കെ കൊടുത്ത് ഡോക്ടർ പരിശോധന നടത്തുകയാണ്. അപ്പോൾ വിനയൻ തൊടാൻ സമ്മതിക്കുന്നില്ല, വിനയൻ്റെ എല്ലാ ഭാഗവും പൊട്ടിയിരിക്കുന്നു. അങ്ങനെ ഡോക്ടർ പറയണത് കാര്യമായിട്ട് പരിക്കുണ്ടല്ലോ, എന്താ സംഭവിച്ചതെന്ന് പറയുമ്പോൾ കുറച്ച് ഗുണ്ടകൾ കൂടി തട്ടിക്കൊണ്ട് പോയിട്ട് ഇങ്ങനെയൊക്കെ ചെയ്തതാണ്, ഞങ്ങൾ രക്ഷിച്ചു കൊണ്ടുവരിക എന്ന് പറയാം കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ പോലീസ് കേസ് ആക്കണമെന്ന് പറയണേ. ആ അതായാലും കുഴപ്പമില്ല എന്ന് പറഞ്ഞിട്ട് പുറത്തോട്ട് ഇറങ്ങണേ കേട്ടോ. ഇതേ സമയം ദാസ് പറയണേ എന്തായാലും വീഡിയോ അവിടെ അയച്ചു കൊടുത്തിട്ടുണ്ട് പോലീസിൽ, ഇനിയിപ്പോൾ അവന്മാരെ പിടിക്കാൻ പോലീസ് കാര്യമായ തീരുമാനമൊക്കെ എടുത്തോളും, എന്തായാലും അണ്ണനെ കാര്യങ്ങളൊക്കെ അറിയിക്കണമെന്ന് പറയാൻ കേട്ടോ. ആ അത് വേണം, ഞാൻ എൻ്റെ ഫോണൊന്ന് ഓൺ ചെയ്യട്ടെ. അപ്പോൾ ഉടൻ തന്നെ എന്തായാലും വിനയൻ്റെ വീട്ടുകാർക്ക് വിളിച്ചിട്ട് കാര്യങ്ങൾ പറഞ്ഞേക്കെന്ന് പറയാം കേട്ടോ. പിന്നീട് ഫോൺ ഓണാക്കുന്ന സമയത്ത് ദാസ് പറയണം ഓൺ ഓൺ ചെയ്യണ്ട, ഇനിയിപ്പോൾ നാളെ ആവാം, ഇന്നിപ്പോൾ പന്ത്രണ്ട് മണിയായില്ലേ, ഇനിയിപ്പോൾ ഈ സമയത്ത് ഒരാളെ ബുദ്ധിമുട്ടിക്കണ്ട എന്ന് പറയാം കേട്ടോ. അപ്പോഴായിരിക്കും വിജയൻ ബാക്കിൽ നിന്ന് വിളിക്കുന്നത്, അതേ മരുന്നൊക്കെ മേടിച്ചിട്ടുണ്ട്, പിന്നെന്താ പ്രശ്നം എന്ന് ദാസ് ചോദിക്കുമ്പോൾ ഞാൻ താഴെ വെച്ച് നമ്മുടെ ശബരിയെ കണ്ടു. ശബരിയെ കണ്ടു എന്നോ രഘു ചോദിക്കേട്ടോ. ആ ശബരിയെ കണ്ടു, എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ആ ശബരി ഐ സിയുവിൻ്റെ മുന്നിലോട്ട് നിങ്ങളോട് രണ്ടുപേരോട് ചെല്ലാൻ പറഞ്ഞു.
ആ അതിനിവിടെ ആർക്കാ പ്രശ്നം? അതൊന്നും എന്നോട് പറഞ്ഞില്ല. ഞാൻ എന്തായാലും വിനയന്റെ കൂടെ ഞാൻ നിന്നോളാം, നിങ്ങൾ അങ്ങോട്ടേക്ക് പോ എന്ന് പറഞ്ഞിട്ട് അങ്ങ് പറഞ്ഞയക്കണം കേട്ടോ. അങ്ങനെ അവർ ഐ സിയുവിന്റെ മുന്നിലോട്ട് ചെല്ലുകയാണ്. അപ്പോൾ ശബരിയെ കാണുന്ന ശബരി എന്താ എന്താ പ്രശ്നം, ഇവിടെ ആരാണ് ഐ സിയുവിലെ അച്ഛനാണോ എന്ന് ദാസ് ചോദിക്കുമ്പോൾ അച്ഛനല്ല എന്ന് പറയട്ടോ. അപ്പോഴേക്കും രഘു ചോദിക്കുകയാണ്, ഇനിയിപ്പോൾ ദയം കുഞ്ഞാണോ എന്ന് പറഞ്ഞു കൊടുത്ത ധനനെ അങ്ങ് ദേഷ്യം പിടിക്കാണ് കേട്ടോ. ഞങ്ങളോടത്തെ ആരുമില്ല, ഞങ്ങളോടത്തെ ആർക്കും ഒരു കുഴപ്പവും പറ്റിയിട്ടില്ല, നിങ്ങൾ നിങ്ങളോടത്തെ കുട്ടികൾക്കാണ് കുഴപ്പം, മഞ്ചാടി എന്ന് പറയുന്ന പെൺകുട്ടിയാണ് ഈ പണിയപ്പിച്ചിരിക്കുന്നതെന്ന് പറയുമ്പോൾ എന്ത് എന്ത് മഞ്ചാടിയോ എന്നിങ്ങനെ ദാസ് ചോദിച്ച ഉടനെ ശബരി പറയാണ് നമ്മുടെ മഞ്ചാടി ആത്മഹത്യക്ക് ശ്രമിച്ചിരിക്കുന്നു എന്ന് പറയട്ടോ. ഈ സമയം ദാസ് അങ്ങ് കണ്ണ് തുറിക്കുകയാണ്. എന്നാൽ രഘു ആണെങ്കിൽ അങ്ങ് തളരുകയാണ് കേട്ടോ. പിന്നീട് രഘു ഒരു ഭാഗത്തോട്ട് ഇങ്ങനെ തളർന്ന് നിൽക്കുകയാണ്. ഈ സമയം രഘു പറയാണ്, ഞാൻ ഇത്രയും ഓടിപ്പാഞ്ഞ് കിടന്ന് കളിച്ചത് മഞ്ചാടി മോൾക്ക് വേണ്ടിയിട്ടല്ല, അവൾ ഇങ്ങനെയൊന്നും ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ടല്ലേ ഞാൻ ഇത്രയൊക്കെ കഷ്ടപ്പെടുന്നത്, എന്നിട്ടിപ്പോൾ എന്താ ഉണ്ടായത് എന്ന് പറഞ്ഞ് രഘു അങ്ങ് തളരുന്ന സമയത്ത് ദാസ് പറയണേ നീയാണ് ആ കുടുംബത്തിൻ്റെ നാഥൻ. അപ്പോൾ ഉടൻ തന്നെ പറയാണ് അവൾ അവളുടെ അച്ഛനെ ഒന്ന് നോക്കണ്ട, ആ പാവം മനുഷ്യനെ ഓർക്കാതെ അവൾ ഇത് എന്തിനാ ചെയ്തതെന്ന് പറഞ്ഞ ഉടൻ തന്നെ എന്താ രഘു നീ ഇങ്ങനെ ആയി പോകുന്നത്, എല്ലാവർക്കും ധൈര്യം പകർന്നു കൊടുക്കണ്ട, നീ ഇങ്ങനെ തളർന്ന കാര്യങ്ങൾ ശരിയാവുമോ എന്ന് ചോദിക്കണം കേട്ടോ. അപ്പോഴായിരിക്കും ഒരു സിസ്റ്റർ പുറത്തോട്ട് വരുന്നത്. ഈ സിസ്റ്റർ ഇത് വരുമ്പോൾ ദാസ് ചോദിക്കുകയാണ്, ഞങ്ങൾക്ക് ഞങ്ങളുടെ മഞ്ചാടി മോളെ കാണാൻ പറ്റുമോ എന്ന് ചോദിച്ച ഉടൻ തന്നെ ആൾക്ക് ബോധമൊന്നും വന്നിട്ടില്ല, നിങ്ങൾക്ക് കാണുന്നതുകൊണ്ട് കുഴപ്പമില്ല എന്ന് പറയാം കേട്ടോ. ഈ സമയം ദാസും ശബരിയും കൂടി കയറാതിരിക്കുമ്പോൾ രഘുവിനെ വിളിക്കുകയാണ്. അപ്പോൾ രഘു പറയാണ്, എന്നാലും ഇങ്ങനെയൊക്കെ സംഭവിച്ചില്ലേ, ഞാൻ ഇത്രയും ഓടിക്കത്തിച്ച് വന്നിട്ട് ഇപ്പോൾ എന്താ ലാസ്റ്റ് ഉണ്ടായത്, പാടില്ല പാ സംഭവിക്കാൻ പാടില്ലാത്തത് തന്നെ സംഭവിച്ചു എന്നൊക്കെ ഇങ്ങനെ രഘു പറയുമ്പോൾ നീ വിട്, ഈ വിഷയം വിട്, നീ വാ എന്ന് പറഞ്ഞിട്ട് രഘുവിനെ വിളിച്ച് കൊണ്ടുപോവാണ് കേട്ടോ. ഇതേ സമയം മഞ്ചാടി കിടക്കുന്നത് കാണുമ്പോൾ രഘു വല്ലാതെ തല തളരുകയാണ്. എന്നാലും എൻ്റെ അങ്കിൾ ഇങ്ങനെ സംഭവിച്ചില്ലേ എന്ന് വീണ്ടും ആവർത്തിച്ച് പറയുമ്പോൾ മഞ്ചാടിക്കൊന്നും സംഭവിക്കില്ല, എത്രയല്ലേ ഉണ്ടായുള്ളൂ, കുഴപ്പമില്ല എന്നല്ലേ ഡോക്ടർ പറഞ്ഞു, നാളത്തെ സർജറിയോട് കൂടി നമുക്ക് നമ്മുടെ മഞ്ചാടിയെ തിരിച്ചു കിട്ടുമല്ലോ എന്ന് ദാസ് പറഞ്ഞ ഉടനെ തന്നെ എന്നാലും എനിക്ക് സങ്കടം സഹിക്കാൻ വയ്യ എന്ന് പറഞ്ഞിട്ട് മഞ്ചാടി മഞ്ചാടി എന്ന് പറഞ്ഞിങ്ങനെ വിളിച്ചു നോക്കുകയാണ് കേട്ടോ. ഇതേ സമയം മഞ്ചാടി ഇങ്ങനെ കിടക്കുന്നത് കാണുമ്പോൾ രഘുവിന് സഹിക്കുന്നില്ല. അങ്ങനെ വീണ്ടും മോളെ നിന്റെ രഘുവേട്ടനാണ് വിളിക്കുന്നത്, നീ കണ്ണ് തുറക്ക്, നീ കണ്ണ് തുറക്ക് എന്ന് വീണ്ടും വീണ്ടും ഇങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ മഞ്ചാടി കാണാൻ കണ്ണിങ്ങനെ പതുക്കെ ഇങ്ങനെ വെട്ടിമിഴിക്കുന്നത്. ഇതേ സമയം മഞ്ചാടി ഇങ്ങനെ ശ്വാസം എടുക്കാനും ശ്രമിക്കുന്നുണ്ട്. അത് കാണുന്ന സിസ്റ്റർ പറയണേ, നിങ്ങൾ പെട്ടെന്ന് പുറത്തോട്ട് ഇറങ്ങാൻ, ഞാൻ ഡോക്ടറെ വിളിക്കട്ടെ എന്ന് പറഞ്ഞ് പുറത്താക്കാണ് കേട്ടോ. എന്നാൽ ഈ സമയം മാഷ് ഒരു ദുസ്വപ്നം കണ്ട് ഞെട്ടി ഉണരാണ്. ആ സ്വപ്നത്തോടു കൂടി മാഷ് പറയാണ്, എന്താ ഈശ്വര മഞ്ചാടി മോളെ കുറിച്ച് ഇങ്ങനെ ഒരു സ്വപ്നം കണ്ടത്, നേരെ പുലർച്ചെയാണല്ലോ, ഈ പുലർച്ചെ സമയത്ത് തന്നെ എന്താ എന്നെ ഇങ്ങനെ കാണിപ്പിച്ചത്, എന്തായാലും ഇനി ഉറങ്ങണ്ട, എണീറ്റേക്കാം എന്ന് പറഞ്ഞ് മാഷ് ഇങ്ങനെ പുറത്തോട്ട് വരികയാണ്. അപ്പോൾ ഈ സമയം അവരുടെ ചാരുപടിയിലും കസേരയിലും ഇരുന്ന് അമ്പിളി അനുപമയും ഉറങ്ങുന്നുണ്ടാവും കേട്ടോ. അങ്ങനെ മാഷിൻ്റെ റൂമിൽ ലൈറ്റ് കത്തുന്നത് കാണുമ്പോൾ അനുപമ അങ്ങ് എണീക്കുകയാണ്. അങ്ങനെ തൻ്റെ ചേച്ചിയെ വിളിച്ചുണർത്തുകയാണ്. എന്നിട്ട് ചേച്ചിയോട് പറയണേ, അച്ഛൻ എണീറ്റെന്ന് തോന്നുന്നു പറയണേ. അങ്ങനെ മാഷ് ഇരുട്ടത്ത് വന്നിട്ട് ഹോളിലുള്ള ആ ലൈറ്റ് അങ്ങ് ഇടുമ്പോൾ തൻ്റെ രണ്ട് മക്കളും അവിടെ നിൽക്കുന്നത് കാണാൻ കേട്ടോ. ഇതോടുകൂടി മാഷ് ആകെ കണ്ണും തുറിച്ച് നിൽക്കണേ, എന്താ ഇവരെ ഉറങ്ങാതെ തന്നെയും കാത്ത് നിൽക്കുന്നേ എന്ന ഭാവത്തിൽ മാഷ് നോക്കുകയാണ് കേട്ടോ. ഇതേ സമയം ശബരി രഘുവിനോട് മഞ്ചാടിക്കുണ്ടായ ആ അപകടത്തെക്കുറിച്ച് മുഴുവനായി പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് ഇന്നത്തെ എപ്പിസോഡിൽ വന്നിരിക്കുന്നത്.